നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് മേടൻ രാശിക്കാർക്ക് ജൂലൈ മാസത്തിൽ അനുഭവപ്പെടുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. ആദ്യമായി ഗ്രഹനിലയെപ്പറ്റി സംസാരിക്കാം. മേടത്തിൽ കുജൻ. ജൂലൈ 12 വരെ കുജൻ മേടത്തിലായിരിക്കും. അത് കഴിഞ്ഞാൽ ഇടവത്തിലേക്ക് പോകും. ഇടവത്തിൽ ഗുരു, മാറ്റമില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. മിഥുനത്തിൽ രവി ജൂലൈ 16-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. ശുക്രൻ ജൂലൈ 7-ന് കർക്കടകത്തിലേക്ക് പോകും. ബുധൻ ജൂൺ 29-ന് കർക്കടകത്തിലേക്ക്, ജൂലൈ 19-ന് ചിങ്ങത്തിലേക്കും സഞ്ചരിക്കും. കുംഭത്തിൽ ശനി, മീനത്തിൽ സർപ്പൻ, കന്നിയിൽ കേതു എന്നിങ്ങനെയാണ് ഗ്രഹനിലയുടെ നിൽപ്പ്. മുകളിൽ പറഞ്ഞ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ സഞ്ചാരവും അനുസരിച്ചാണ് ഞാൻ ഇവിടെ ഫലം പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയുമായി യോജിപ്പിച്ച് ഫലം പറയുകയാണെങ്കിൽ ഫലം പറയുന്നതിൽ കുറച്ചുകൂടി പൂർണ്ണത കിട്ടും. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പൊതുവായ ഒരു ഫലമാണ്. ആദ്യം മേടക്കൂറുകാരുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാം. മേടൻ രാശിയുടെ അധിപനായ കുജൻ രുചക മഹായോഗത്തോടുകൂടി ബലവാനായി സ്വന്തം രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു. ജൂലൈ 12-ന് രാശി മാറി ഇടവത്തിലേക്ക് കുജൻ സഞ്ചരിക്കും. അതുവരെ മേടക്കൂറുകാർക്ക് ഈ മഹായോഗത്തിൻ്റെ ഫലം അനുഭവിക്കാം. കുജൻ്റെ സ്വക്ഷേത്രത്തിലെ ഈ സ്ഥിതി ആരോഗ്യവും ഉത്സാഹവും കാര്യസിദ്ധിയും അഭീഷ്ടലാഭവും ഉണ്ടാക്കുന്നു. ശരീരത്തിൽ മുറിവ്, ചതവ് എന്നിവ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ രോഗസ്ഥാനമായ ആറാം ഭാവത്തിലേക്ക് ഗുരു വീക്ഷിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് മേടക്കൂറുകാരുടെ ആരോഗ്യത്തിന് പ്രശ്നം ഒന്നും ഉണ്ടാവുകയില്ല. ഇനി കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപനായ ശനി ബലവാനായി ശശമഹായോഗത്തോടുകൂടി ലാഭസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ ഗുരുവിൻ്റെ 9-ലെ ദൃഷ്ടിയും കർമ്മഭാവത്ത് പതിക്കുന്നു. ഇവയെല്ലാം കർമ്മഭാവത്തിനെ പുഷ്ടി നൽകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗങ്ങൾ കിട്ടാൻ സാധ്യത കാണുന്നു. ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് ഉയർന്ന പദവിയിലേക്ക് പ്രൊമോഷൻ കിട്ടാനും അവസരം കാണുന്നു. പക്ഷേ ജൂൺ 30-ന് കർമ്മഭാവാധിപനായ ശനി വക്രാവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഒരു കാര്യത്തിലും മടി കാണിക്കാതെ ഉന്മേഷത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ വിചാരിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ.
ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടക്കും. നല്ല വിജയസാധ്യതകളുമുണ്ട്. ആദ്യ പകുതിയിൽ ബുധൻ്റെ സ്വക്ഷേത്രസ്ഥിതിയും രവി ബുധ നിപുണയോഗവും ബുധൻ്റെ ഭദ്രയോഗവും ഇതിന് സഹായിക്കും. രണ്ടാം പകുതിയിൽ അത്ര ശോഭനമല്ല. കുട്ടികൾ അലസരായി കാണും. അവർ ചെയ്യാത്ത തെറ്റുകൾക്ക് ആരോപണം കേൾക്കേണ്ടി വരും. ഈ സമയത്ത് മാതാപിതാക്കളുടെ പ്രത്യേക ശ്രദ്ധ കുട്ടികളിൽ വേണം. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രവി കുട്ടികളുടെ പഠിത്തത്തിന് നല്ല ഊർജം കൊടുക്കും. മൂന്നിലെ രവി മനസ്സുഖം, മിത്രസ്നേഹം, സ്ഥാനമാനലാഭം എന്നിവ നൽകുന്നു. എന്നാൽ നാലിലെ രവി മനസ്സുഖം ഇല്ലാതാക്കുന്നു. മാതാവിന് ക്ലേശവും ഉണ്ടാക്കുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തെപ്പറ്റി ചിന്തിക്കാം. ഏഴാം ഭാവാധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം അത്ര ഗുണകരമല്ല. എന്നാൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നേരെയാകും. എന്തെങ്കിലും പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതെല്ലാം പരിഹരിച്ച് ദമ്പതികൾ സന്തോഷമായി കഴിയും. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുമുണ്ട്. പങ്കാളിക്ക് വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ധനഭാവത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപനായ ഗുരുവാണ് ധനഭാവത്തിൽ സഞ്ചരിക്കുന്നത്. നാനാതരത്തിലുള്ള ധനവരവുണ്ടാകും, നിക്ഷേപങ്ങളുണ്ടാകും. ഇനി ബിസിനസ്സുകാരെ പറ്റി ചിന്തിച്ച് നോക്കാം. ഏഴാം ഭാവാധിപനായ ശുക്രൻ്റെ മൂന്നിലും നാലിലും കൂടിയുള്ള സഞ്ചാരം ബിസിനസ്സുകാർക്ക് നല്ല പ്രോത്സാഹനം നൽകുന്നു. അവർക്ക് നല്ല വരുമാനവും ഉണ്ടാകും. 12-ലെ സർപ്പൻ ചിലവുകൾ ഉണ്ടാക്കുന്നു. കുട്ടികൾക്ക് വിദേശത്ത് പോകാനുള്ള അവസരമുണ്ടാക്കും. ആർഭാട ജീവിതത്തിന് വേണ്ടി പണം ചെലവാക്കും. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നത് നല്ലതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രനും ബുധനും നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് കുടുംബത്തിൽ സന്തോഷവും ആർഭാടകരമായ ഒരു ജീവിതവും നിലനിൽക്കും. വീടും വാഹനവും മറ്റും വാങ്ങാൻ ശ്രമിക്കും. അങ്ങനെ ജൂലൈ മാസത്തിൽ മേടക്കൂറുകാർക്ക് വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ദോഷപരിഹാരത്തിനായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.